ورحمة الله. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികൾക്ക് ഒരുക്കിയ നിഅമത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അവിടുത്തെ ഭക്ഷണങ്ങളും പാനീയങ്ങളും. ആ ഭക്ഷണ പാനീയങ്ങളിൽ സ്വർഗത്തിലെ നദികളെക്കുറിച്ചും അവിടുത്തെ അരുവികളെക്കുറിച്ചും ആ അരുവികളിൽ അള്ളാഹു സജ്ജമാക്കിയ വ്യത്യസ്ത രൂപത്തിലുള്ള പാനീയങ്ങളെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കി. അതുപോലെ സ്വർഗീയ പ്രകൃതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ കൈകൊണ്ട് നേരിട്ടോ അല്ലാതെയോ സംവിധാനിച്ചിട്ടുള്ള കായ്ക്കനികൾ, ഫലങ്ങൾ, പഴവർഗ്ഗങ്ങൾ, അതിനെ സംബന്ധിച്ചും നമ്മൾ മനസ്സിലാക്കി. ആ പഴവർഗ്ഗങ്ങൾ സ്വർഗീയ പ്രകൃതിയിലേക്ക് യോജിച്ച രൂപത്തിൽ കേടുവരാത്ത, ചീയാത്ത, രുചിവ്യത്യാസം വരാത്ത, അതുപോലെ തിന്നുമ്പോൾ അതിലെ കുരുകളും മറ്റും ശല്യപ്പെടുത്താത്ത രൂപത്തിൽ, അതുപോലെ ആ പഴവർഗ്ഗങ്ങൾ പറിച്ച് ശേഖരിക്കുമ്പോൾ അയാൾക്ക് കയറിപ്പറിക്കണമെങ്കിൽ അങ്ങനെ, അതല്ല അയാൾ ഇരിക്കുന്നിടത്തേക്ക് വരണമെങ്കിൽ ആ രൂപത്തിൽ മരങ്ങൾ അയാളിലേക്ക് ചാഞ്ഞു കൊടുത്ത്, ചില്ലകൾ ചാഞ്ഞു കൊടുത്ത്, ഇനി അയാൾക്ക് ഇരുന്ന് പറിക്കണമെങ്കിൽ താൻ ഇരിക്കുന്നിടത്തേക്ക് അത് വരണമെങ്കിൽ ആ രൂപത്തിലൊക്കെ ആ കായ്കനികളെ, ഫലങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സംവിധാനിച്ചു കൊടുത്തിരിക്കുന്നു. അതവർ പറിച്ച് തിന്നുന്നു. പറിച്ച് തിന്നിടത്തൊക്കെ വീണ്ടും അതുപോലെയുള്ള പഴങ്ങൾ വീണ്ടും വരുന്നു. ഒരു മരത്തിൽ അയാൾ ഉപയോഗിക്കുന്ന, ഭക്ഷിക്കുന്ന ഫലങ്ങൾ അത് തീർന്നു പോകുന്ന ഒരവസ്ഥയില്ല. ഇതെല്ലാം ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇനി അതിനു പുറമെ സ്വർഗത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവർക്ക് നൽകുന്ന, അഥവാ വേവിക്കാതെ നൽകുന്നതാണ് ഇപ്പം നമ്മൾ ഈ പറഞ്ഞത്. ഇനി അതിലേക്ക് ചേർക്കേണ്ടതാണ് സ്വർഗത്തിൽ പച്ചക്കറികളുണ്ടോ? സ്വർഗത്തിലെ പച്ചക്കറികളെക്കുറിച്ച് അള്ളാഹു ഇഞ്ചിയെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. സഞ്ചബീൽ എന്ന് സ്വർഗത്തിലെ ഇഞ്ചിയെക്കുറിച്ച് അള്ളാഹു പറയുന്നുണ്ട്. ഇഞ്ചി ചേർത്ത പിന്നെ വെള്ളം, ഇഞ്ചി ചേർത്തിട്ടുള്ള പാനീയം അള്ളാഹു സുബ്ഹാനഹു വ തആല സൽസബീൽ എന്ന അരുവിയിൽ അവർക്ക് ഒരുക്കിയിട്ടുണ്ട് എന്ന് സൂറത്തുൽ ഇൻസാനിൽ പറയുന്നുണ്ട്. അപ്പൊ ഇഞ്ചി മാത്രമല്ല, മനുഷ്യന്മാർക്ക് ആവശ്യമായ പച്ചക്കറികൾ, സ്വാദിഷ്ടമായ അവർക്ക് താല്പര്യമുള്ള അവരുടെ മനസ്സ് തേടുന്ന പച്ചക്കറികളും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിലൊരുക്കി വെച്ചിട്ടുണ്ട്. അതിനു പുറമെ സ്വർഗീയ ഭക്ഷണങ്ങളിൽ അള്ളാഹു സൂചിപ്പിച്ചതാണ് മാംസം എന്ന് പറയുന്നത്. നമ്മൾ മുമ്പ് സൂചിപ്പിച്ചിരുന്നു, സ്വർഗത്തിൽ പ്രവേശിച്ച സത്യവിശ്വാസികൾക്ക് അള്ളാഹ് ആദ്യം കൊടുക്കുന്ന വിരുന്ന് തന്നെ അത് ഒന്ന് മത്സ്യത്തിന്റെ കരളാണ്, രണ്ട് ഒരു കുട്ടനെ കൊടുക്കുന്നാണ് പറഞ്ഞത്. സ്വർഗത്തിലെ ഈ ഭക്ഷണ പദാർത്ഥങ്ങളെ കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ ഹദീസിൽ പറഞ്ഞതാണ്, ഒരു വ്യക്തിക്ക് ദുനിയാവിലെ 100 പേരുടെ ശക്തി അള്ളാഹു സുബ്ഹാനഹു വ തആല ഭക്ഷണം കഴിക്കുന്നിടത്തും മറ്റുമൊക്കെ നൽകിയിട്ടുണ്ട്, നൽകും എന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. ദുനിയാവിലെ 100 ആളുകളുടെ ശക്തി സ്വർഗത്തിൽ ഒരാൾക്കുണ്ടാവുന്നതാണ്. അപ്പൊ അയാളെ സംബന്ധിച്ച് ആ ഭക്ഷണം അയാൾക്കൊരു ബുദ്ധിമുട്ടല്ല, അത് കഴിക്കുന്നതോ കഴിച്ച് തീർക്കുന്നതോ അയാൾക്കൊരു ബുദ്ധിമുട്ടായി വരില്ല. അപ്പൊ അങ്ങനെയുള്ളിടത്ത് ഇയാൾക്ക് സ്വർഗത്തിൽ ഈ മുഅ്മിനീങ്ങൾക്കൊക്കെ കൊടുക്കുന്ന വിരുന്നിൽ ഒന്ന് പറഞ്ഞത്, അത് ഒന്ന് ഒരു കാളക്കുട്ടിയെ തയ്യാറാക്കി കൊടുക്കും, അതുപോലെ മത്സ്യത്തിന്റെ കരള് കൊടുക്കും എന്നാണ്. അപ്പൊ അത് വേവിച്ചിട്ടാണ് കൊടുക്കുന്നത്. വേവിക്കുന്നതിനെ കുറിച്ച് എങ്ങനെയെന്ന് പ്രത്യേകിച്ച് ഹദീസിൽ വന്നിട്ടില്ല. വേറെ ഒന്ന് ഹദീസിൽ വന്നത്, ഇവരാകാശത്തു കൂടി പറക്കുന്ന പറവകളെ നോക്കും, ആ പറവകൾ ഇവർക്ക് ഭക്ഷ്യയോഗ്യമായതായിരിക്കും. ഇന്ന് ദുനിയാവിൽ നമ്മൾ കാണുന്ന പക്ഷികളെല്ലാം നമുക്ക് തിന്നാൻ പറ്റൂല. അപ്പൊ പരുന്തിനെ തിന്നാൻ പറ്റൂല, തിന്നാൻ പറ്റും, കാക്കയെ തിന്നാൻ പറ്റില്ല, പ്രാവിനെ തിന്നാൻ പറ്റും. അങ്ങനെ പറ്റുന്നതും പറ്റാത്തതുണ്ട്. എന്നാൽ സ്വർഗത്തിൽ ഇയാൾക്ക് മീതെ ഈ പ്രകൃതിയിൽ, സ്വർഗീയ പ്രകൃതിയിൽ അള്ള സംവിധാനിച്ച പറവകൾ അത് അയാൾക്ക് തിന്നാൻ യോഗ്യമായിരിക്കും. അപ്പൊ ആ മുകളിലേക്ക് നോക്കിയപ്പോൾ അയാൾക്ക് ഇന്ന് തോന്നി, ഇന്ന് ഈ പറവനെ ഒന്ന് പൊരിച്ച് കഴിക്കണം എന്ന് അയാൾക്ക് തോന്നിയാൽ അത് അയാളുടെ മുമ്പിൽ ഒരു മശ്വിയായിട്ട്, നമ്മൾ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞ ഒരു ശവായയായിട്ട് അയാളുടെ മുമ്പിൽ അത് എത്തിപ്പെടും എന്ന് ഹദീസിൽ കാണാം. മശ്വി എന്നാണ് ഹദീസിൽ അതിനെ പ്രയോഗിച്ചത്. അത് അയാളുടെ മുമ്പിൽ ചുട്ട രൂപത്തിൽ എത്തുന്നതാണ്. അപ്പൊ കുക്ക് ചെയ്തത് അയാളല്ല, ആരോ കുക്ക് ചെയ്തു, അത് അയാളുടെ മുമ്പിൽ ആ മാംസം പാകം ചെയ്ത് അയാൾ ആഗ്രഹിക്കുന്നതെന്തോ മേലക്ക് നോക്കി അയാളുടെ മുമ്പിൽ കാണുന്ന ചില, പിന്നെ നമ്മൾ ചില സ്ഥലങ്ങളെ കുറിച്ച് പറയല്ലോ, അവിടെ പോയാൽ നീന്തണ മീനെ പിടിച്ചെടുത്ത് പൊരിച്ചു തരുന്നു എന്ന പോലെ ഇയാൾക്ക് ഇങ്ങനെ ആ കാണുന്നിടത്തുനിന്ന് തോന്നുകയാണ് ഇന്ന് അയാൾ അത് തിന്നണം എന്ന് തോന്നിയാൽ അത് അയാളുടെ മുമ്പിൽ പാകം ചെയ്ത് വരുന്നതാണ്. അപ്പം പിന്നെ അയാൾക്ക് തന്നെ പാകം ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിലോ, അപ്പൊ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും പാകം ചെയ്യുന്നതിനെ കുറിച്ച് അല്ലെങ്കിൽ കൃഷി ചെയ്യുന്നതിനെ കുറിച്ച്. പിന്നെ ഒരു മനുഷ്യൻ അയാൾക്ക് കൃഷി ചെയ്യണമെന്ന് തോന്നും, ഇതൊക്കെ ഇപ്പൊ അയാൾ ചെയ്യാതെ, അയാൾ കൃഷി ചെയ്യാതെ അയാളുടെ മുമ്പിൽ കിട്ടുകയാണല്ലോ. അപ്പൊ അയാൾക്ക് തോന്നി എനിക്കൊന്ന് കൃഷി ചെയ്യണം, കൃഷി ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളുടെ പക്ഷം അയാൾക്ക് തോന്നുന്നേ ഉള്ളൂ. ആ തോന്നുന്ന സന്ദർഭത്തിൽ അയാളുടെ മനസ്സറിയുന്ന റബ്ബ് മലക്കുകളുടെ കയ്യിൽ ആ കൃഷിക്ക് വേണ്ട വിത്തുകൾ കൊടുക്കും, കൃഷി ചെയ്യാനുള്ള സ്ഥലം കാണിച്ചു കൊടുക്കും. അങ്ങനെ മലക്കുകൾ അയാളുടെ ജോലിക്കാരാണ്, ഇയാൾ യജമാനനാണ്. ആ മലക്കുകൾ അയാൾക്ക് വേണ്ടി പാടത്തിറങ്ങി കൃഷി ചെയ്യും. അങ്ങനെ ദുനിയാവിൽ ഒരു കർഷകന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷം ആ കൃഷിയിൽ ഒന്നും തന്നെ വാടാതെ, നശിക്കാതെ, ഉണങ്ങാതെ, ചീഞ്ഞു പോവാതെ അത് മുഴുവൻ പൂർണ്ണമായ ഫലങ്ങളോടുകൂടി ധാന്യങ്ങളോടെ അയാൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുക എന്നതുപോലെ അതിൻ്റെ 100 മടങ്ങിലപ്പുറം അയാളുടെ കൃഷിയിൽ അയാൾക്ക് റിസൾട്ട് കിട്ടും, വിഭവം കിട്ടും എന്നാണ്. അതിലേക്ക് പണ്ഡിതന്മാർ ചേർത്ത് വെക്കുന്നു. ഇതുപോലെ ഇപ്പൊ ഈ ഹദീസിന്റെ അവസാനത്തിലുണ്ട്. ഈ ഹദീസ് കേട്ടപ്പം ഒരു അറാബി പറഞ്ഞു, ആ ചോദിച്ചത് തീർച്ചയായും ഒരു ഖുറൈശിയോ ഒരു മക്കക്കാരനോ അല്ലെങ്കിൽ ഒരു മുഹാജിറോ ഒരു അൻസാരിയോ ആയിരിക്കും. കാരണം ഓരാണല്ലോ കൃഷിന്റെ ആൾക്കാർ.
എന്ന് പറഞ്ഞു. അപ്പൊ കൃഷിക്കാരൻ കൃഷി താല്പര്യമുള്ളൊരു വ്യക്തിയാണല്ലോ. അപ്പൊ സ്വർഗത്തിൽ കൃഷിയെക്കുറിച്ച് ചോദിക്കാം. അപ്പൊ ഇയാൾക്ക് എന്താണോ താല്പര്യം അത് അയാൾ ചോദിച്ചാൽ അയാൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്നാണ്. അങ്ങനെ വന്നാൽ ഈ പറയുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ, ഭക്ഷണ വിഭവങ്ങൾ അയാളുടെ മുമ്പിൽ പാകം ചെയ്യപ്പെട്ടു വന്നു എന്നത് ഇനി അയാൾക്ക് പാകം ചെയ്യണമെന്നാണോ? അതിൻ്റെ ആ സ്വർഗത്തിലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ച സംവിധാനം അയാൾക്ക് അതിന് വേണ്ടി ഒരുക്കി കൊടുക്കുന്നതാണ്. അങ്ങനെ പാകം ചെയ്ത മാംസങ്ങളും പച്ചക്കറികളും ഫലങ്ങളും ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ സ്വർഗത്തിൽ സത്യവിശ്വാസിക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്, ഒരുക്കി വെച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അത് ആവർത്തനങ്ങളല്ല, അയാളെ സംബന്ധിച്ചിടത്തോളം ഒന്നിനു പിറകെ മറ്റൊന്നായി പുതുമകളാണ് സ്വർഗത്തിൽ നിത്യേന അയാൾക്കുണ്ടാവുക. പിന്നെ മുഅ്തസില എന്ന് പറഞ്ഞ പിഴച്ച വിഭാഗം അവർ പറഞ്ഞു സ്വർഗം ഒരു സമയം കഴിഞ്ഞാൽ അവസാനിക്കും, ഏതിനൊരു അവസാനം ഉണ്ടാവുമല്ലോ, ഒരു മടുപ്പുണ്ടാവുമല്ലോ. അവ എന്ന പോലെ സ്വർഗത്തിലും കുറച്ചു കാലൊക്കെ അനുഭവിക്കും, പിന്നെ അതാണ് അവസാനിക്കുന്നതാണ്. അങ്ങനെയല്ല സത്യവിശ്വാസികളെ കുറിച്ച്, സത്യവിശ്വാസികളെ ഒരുക്കിയ സ്വർഗത്തെക്കുറിച്ച് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. അതിനവസാനമില്ല. അപ്പൊ അവസാനം ഇല്ലെങ്കിൽ എന്നും ഒരേ നിയമത്തിൽ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് അവർക്ക് മടുപ്പുണ്ടാക്കുക, അതുമല്ല. ഓരോ വിശ്വാസിയെ സംബന്ധിച്ചും അയാളെ സംബന്ധിച്ച് അയാൾക്ക് സ്വർഗത്തിൽ മടുപ്പില്ല, ബോറടിയില്ല, നിഅമത്തുകൾ ആവർത്തിച്ചുകൊണ്ട് പുതുമകൾ നഷ്ടപ്പെടുന്നില്ല. അയാൾക്ക് അയാളുടെ നിഅമത്തുകൾ നൽകപ്പെടുന്നത് ഓരോന്നിനും വീണ്ടും വീണ്ടും അള്ളാഹു പുതുമ നൽകുന്നതാണ് എന്നാണ്. ആ പുതുമ നൽകുന്നതിൽ ഏറ്റവും കൂടുതൽ അള്ളാഹ് സ്വർഗത്തിൽ ചർച്ച ചെയ്ത ഭാഗം ഈ സ്വർഗീയ ഭക്ഷണങ്ങളെക്കുറിച്ചാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ സ്വർഗീയ ഭക്ഷണങ്ങൾ, സ്വർഗീയ പാനീയങ്ങൾ, അതിലേക്ക് പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചേർത്ത് ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ് സ്വർഗത്തിലെ വസ്ത്രങ്ങൾ. അയാൾക്ക് സ്വർഗത്തിൽ അള്ളാഹു നൽകുന്ന വൈവിധ്യങ്ങളാർന്ന വസ്ത്രങ്ങളുണ്ട്, അതുപോലെ സ്വർഗീയ ഉപകരണങ്ങളുണ്ട്, അതുപോലെ സ്വർഗത്തിൽ അയാൾക്ക് അണിയിക്കപ്പെടുന്ന ആഭരണങ്ങൾ, അയാളുടെ സൗന്ദര്യവർദ്ധനവിന് അള്ളാഹു അനുവദിക്കുന്ന സ്വർഗത്തിലൊരുക്കുന്ന കാര്യങ്ങളുണ്ട്. ഈ സ്വർഗീയ ഭക്ഷണങ്ങളെക്കുറിച്ച് തന്നെ ചേർത്ത് പറഞ്ഞാൽ ആ സ്വർഗീയ ഭക്ഷണങ്ങൾ അള്ള വിളമ്പാൻ സ്വീകരിക്കുന്ന പിന്നെ പാത്രങ്ങളുണ്ട്. ഇതൊക്കെ അറിയിക്കുന്നത് അയാളുടെ സമ്പന്നത, അയാളുടെ രാജകീയ പദവി, അയാളുടെ അവിടെയുള്ള പ്രൗഢി, ഇതെല്ലാം അറിയിക്കുന്ന രൂപത്തിലാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അള്ള ചേർത്ത് പറഞ്ഞിട്ടുള്ളത്. അത് ഓരോന്ന് ഹദീസിൽ വന്നത് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ സൂചിപ്പിക്കാം. അള്ളാഹു കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു.